ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള ഡാർക്ക് ഫാൻറ്റസിയുടെ ബോക്സുകളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇന്ന് നമുക്ക് ഈ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ഒരു അടിപൊളി വാൾ ഡെക്കർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഡാർക്ക് ഫാൻറ്റസിയുടെ വലിയ ബോക്സിൽ നിന്നും 2 പീസുകളും ചെറിയ ബോക്സിൽ നിന്നും 2 പീസുകളുമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു വേസ്റ്റ് കവർ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ 4 പീസും നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ ഓരോന്നിലും ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുക്കുന്ന നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 4 പീസുകളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മളതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒട്ടിച്ചെടുത്തതിൻ്റെ അരികിലൂടെയായി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. അതുപോലെ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. ഇതുപോലെ നമ്മളതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു വേസ്റ്റ് കവർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കവറിൽ നിന്ന് നമുക്ക് വീതി കുറഞ്ഞ ചെറിയ ചെറിയ പീസുകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെയാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറിയ പീസുകളും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. നമ്മൾ റോൾ ചെയ്തെടുത്ത് അതിൻ്റെ ലാസ്റ്റിൽ നമ്മൾ സെല്ലോ ടാപ്പ് വെച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഓരോന്നും റോൾ ചെയ്തെടുക്കാം. ഉൾവശം സിൽവർ കളറുള്ള വേസ്റ്റ് കവറുകളൊക്കെ വെച്ച് നമ്മുടെ ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെ അതെല്ലാം റോൾ ചെയ്തെടുത്തു. നമ്മളിവിടെ റോൾ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്കിതിലേക്ക് ഫ്രെയിം പോലെ ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് വെച്ച് നോക്കിയതിന് ശേഷം കൂടുതലുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളത് ഓരോന്നും ഒട്ടിച്ചെടുക്കുന്നത്. നമ്മളതിലേക്ക് വെച്ച് നോക്കി അത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അഴിഞ്ഞു പോരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്കത് ഓരോന്നായി അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളത് ഫെവി ബോണ്ട് വെച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതിലെല്ലാം നമ്മൾ അതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്.
അതിനുശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും ഇവിടെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതെല്ലാം നമ്മൾ ഫെവിബോണ്ട് വെച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഓരോ പീസും കൂടെ അതിൻ്റെ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇവിടെയായിട്ട് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. വൂളൻ ത്രെഡിൻ്റെ ചെറിയൊരു പീസ് വെച്ച് നമ്മൾ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പീസും കൂടെ ഒട്ടിച്ചെടുത്തു. ഇപ്പം നമുക്കത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളത് ഈ ഒരു കവർ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കവർ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് നമ്മൾ ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് സിമ്പിളായി ചെയ്തെടുക്കാവുന്ന 4 ഫ്ലവറാണ് നമ്മൾ ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ തെർമോകോൾ ബാൾസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് കവറിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഇവിടെ ആയിട്ട് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. അതിനുശേഷം നമ്മൾ നൂല് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇനി നമുക്കതിൻ്റെ ഇവിടെ ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്ലവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്ലവർ കുറച്ച് വലുതായി പോയിട്ടുണ്ട്. അത് കുറച്ചും കൂടെ നമ്മളൊന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലവർ നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് വലിയ ഫ്ലവറായി പോവരുത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള പൂക്കളും നമുക്ക് ചെയ്തെടുക്കണം. പ്ലാസ്റ്റിക് കവർ വെച്ച് വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കളാണിത്. ഇതുപോലെ തന്നെ 2 ലെയർ വെച്ച് നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാം. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള രണ്ടാമത്തെ ഫ്ലവറും നമ്മൾ ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുത്ത് ചെറുതാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള 4 പൂക്കളും ചെയ്തെടുത്തു. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗ്രീൻ കളർ ജൂട്ട് ത്രെഡാണ്. ഇതാണ് നമ്മൾ തണ്ട് പോലെ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിതിൽ ഓരോന്നിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്രീൻ കളർ ജൂട്ട് ത്രെഡിന് പകരമായിട്ട് ഗ്രീൻ കളർ വൂളൻ ത്രെഡ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇപ്പം നമ്മളതിൽ നാലെണ്ണത്തിലും ഇതുപോലെ തണ്ടുകളൊക്കെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ അതിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകൾ കൂടെ അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇലകളെല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ കൂടെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ പൂക്കളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ റെഡ് കളർ സ്കെച്ച് പേന വെച്ച് ഫ്ലവറിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയാണ് നമ്മൾ ഓരോ പൂക്കളുടെ നടുക്കും സ്കെച്ച് പേന വെച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ പാഴ്വസ്തുക്കളെല്ലാം വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറന്നു പോവരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയുക. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.